ഈശോയെ വാശി പിടിച്ച് സ്വന്തമാക്കിയ ഒരു ശിഷ്യനുണ്ട്, തോമസ്. ഒലിവുമലയിൽ തീവ്രവേദനയോടെ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു തമ്പുരാനെ അവൻ ശ്രദ്ധിച്ചിട്ടില്ല. ശത്രുക്കൾ തന്റെ ഗുരുവിനെ തിരക്കി വന്നപ്പോൾ സ്വന്തം ജീവൻ മാത്രം ആഗ്രഹിച്ച് ഇരുട്ടിന്റെ മറവിലെവിടെയോ അവൻ ഓടിയൊളിച്ചു. ഭാരമേറിയ കുരിശും വഹിച്ച് കാൽവരിയെ നോക്കി യാത്ര ചെയ്തപ്പോഴും കാൽവരിയുടെ നെറുകയിൽ മൂന്നാണിമേൽ കിടന്ന് മരണവേദന അനുഭവിച്ചപ്പോഴും ആ പാവം ഗുരു ജനക്കൂട്ടത്തിലെവിടെയോ തൻ്റെ ശിഷ്യരെ തിരഞ്ഞിട്ടുണ്ടാവണം. ശത്രുക്കൾ തന്നെ വേദനിപ്പിച്ചതിലധികം അവൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയത് ചങ്കു പറിച്ചുകൊടുത്ത് സ്നേഹിച്ച തൻ്റെ ശിഷ്യരെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കില്ലേ? എന്നിട്ടും മൂന്ന് ദിവസത്തിനുള്ളിൽ അവൻ എല്ലാം മറന്നു. തൻ്റെ പ്രിയ ശിഷ്യന്റെ വാശിക്ക് മുൻപിൽ ചങ്കു തുറന്ന് കാണിച്ചു കൊടുത്തു ആ ഗുരു. നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും എന്തിനൊക്കെയോ വേണ്ടി വാശി പിടിക്കുന്നവരാ. പക്ഷേ ആ തമ്പുരാന്റെ സ്നേഹത്തിനു വേണ്ടി ഒന്ന് വാശി പിടിച്ചാൽ എല്ലാം മറന്ന് നിന്റെ ജീവിതത്തിലേക്ക് അവൻ ഇറങ്ങി വരും. നീ സ്നേഹിച്ചതിനുമപ്പുറം നിന്നെ അവൻ സ്നേഹിച്ച് സ്വന്തമാക്കും.
നിനക്കായി പിടഞ്ഞിടുന്നു.